നമസ്കാരം, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ദാ ഈ ബാക്കിൽ കാണുന്ന ഈ വീടാണ് നമ്മളുടെ ഇന്നത്തെ സൈറ്റ്. തൃശ്ശൂർ അണ്ണല്ലൂരാണ് സ്ഥലം. നമ്മുടെ മാള മെയിൻ റോട്ടിലാണ്. മെയിൻ റോട്ടിൽ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 2000 പ്ലസ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണം വരുന്നൊരു വീടാണ്. നമുക്കപ്പോൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ഒക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഇന്ന് വർക്ക് നടക്കുന്ന ദിവസമാണ്. ഇത് 3 നിലയായിട്ടാട്ടോ. ഇതിന് താഴേക്കൊരു നിലയും കൂടി ഉണ്ട്. ഇങ്ങനെ റീറ്റെയിനിങ് വാൾസ് ഒക്കെ വെച്ചിട്ട് താഴെ ഒരു പാർക്കിങ്ങും അങ്ങനത്തെ യൂസിനൊക്കെ വേണ്ടിയിട്ട് താഴേക്കും ഒരു നിലയുണ്ട്. നമുക്ക് വർക്കൊക്കെ എന്താ നടക്കണേന്നൊക്കെ ഒന്ന് നോക്കാം. ഇപ്പൊ ഇത് ഇതിന്റെ ഒരു റൂമാണ്. ഇപ്പൊ തേച്ചിട്ടാണ് ഫിനിഷ് ചെയ്യണത്, അല്ലാതെ ഇങ്ങനെ എക്സ്പോസ്ഡ് ചുമരുകളൊന്നും അല്ല. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ HP ബ്രിക്കാണ്, 8 ഇഞ്ചിന്റെ HP ബ്രിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പില്ലറും ഉള്ള വീടാട്ടോ. ഇങ്ങനെയാണ് സാധാ പോലെ തേച്ച് നിർത്തിയേക്കണ ഒരു റൂം. പിന്നെ ഇപ്പൊ ഇത് തേച്ചിട്ടുള്ള കാരണം കൊണ്ട് ഇതിന്റെ ഇലക്ട്രിക്കൽ വർക്കിനോ അതിനൊന്നും അങ്ങനെ പ്രത്യേകത ഇല്ല. സാധാ ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് പൈപ്പൊക്കെ ഇട്ടിട്ട് തേച്ച് നിർത്തിയേക്കാണ്. പിന്നെ ഇപ്പൊ കോമൺ ആയിട്ട് ഇതുപോലെ തേച്ചിട്ടുള്ള വീടുകളിൽ സ്വതവേ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ തേപ്പ് വരുന്നത് കൊണ്ട് ഇതിന്റെ ചൂട് കുറയാന്നുള്ളൊരു ആ ഒരു ക്വാളിറ്റി കുറയുമെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. നമ്മളുടെ ബ്രിക്ക് കളിമണ്ണുകൊണ്ടാണ്, പിന്നെ അതിന്റെ ഉള്ളിൽ എയർ ഉണ്ട്. ആ രണ്ട് സംഭവം മാറണില്ല. അപ്പൊ നമുക്ക് ചൂട് കുറയാന്നുള്ളൊരു സംഭവം തേച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും കുറയില്ല. അപ്പൊ നമ്മളുടെ കൂടെ ഇന്ന് മണികണ്ഠൻ ചേട്ടനുണ്ട്. ഈ വർക്ക് സൈറ്റ് വർക്ക് നടത്തുന്ന, വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ ക്ലേ ഹോളോ ബ്രിക്സിലുള്ള ആളാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമുക്ക് ഈ ഒരു ഫീൽഡിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പൊ അതൊന്ന് ഞങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാം.
ആ ഇത് നമ്മളെ ഇത് രണ്ട് സൈസിൽ ചെയ്യാം.
ആ ആ
തേക്കണമാതിരും ചെയ്യാം, തേക്കാത്ത രൂപത്തിലും ചെയ്യാം.
ആ ആ
ഇത് ചിലര് ഫ്രണ്ട് വശം നമുക്ക് തേക്കാത്ത രീതിയിൽ ചെയ്യും. ചില ആൾക്കാർ ഉള്ളും പുറവും തേക്കാത്ത മാതിരി ചെയ്യും. ഇതിൽ വയറ് ചെയ്യണ ഒരു ഇതുണ്ട്.
ആ
ഉള്ളു തേക്കുകയാണെങ്കിൽ നമുക്കിത് വയറ
ഇപ്പൊ ഇവിടെ ചെയ്തിട്ടുള്ള പോലെ അല്ലെ?
ഇവിടെ ഉള്ളു തേക്കണമെങ്കിൽ വയറ് ചെയ്യണ്ട.
ആ
രണ്ട് സൈഡും തേക്കാണ്ട് പണിയണമെങ്കിൽ ഇത് തേക്കണ കട്ട പണിയുമ്പോൾ തന്നെ നമ്മൾ വയറിട്ട് പോകണം.
ആ
ആ പൈപ്പിട്ട് പോയി കഴിഞ്ഞാലേ നമുക്ക് കട്ട പൊട്ടിക്കാണ്ട് കിട്ടുള്ളൂ.
ആ ആ
അതേമാതിരി ഇപ്പൊ ഈ അതില് ലിൻഡലൊക്കെ പുറത്തേക്ക് കാണുന്നുണ്ട്. 7 അടി ഹൈറ്റായ ലിൻഡൽ കാണാണ്ടിരിക്കണെങ്കിൽ ഈ കട്ട നമ്മൾ സി ടൈപ്പിൽ കട്ട് ചെയ്യും.
ആ ആ
എന്നിട്ട് ലിൻഡൽ നമ്മൾ അതിൽ വാർക്കുമ്പോൾ നമ്മൾ ഈ 10 നിൽക്കുക എത്ര ഉയരം വയ്ക്കണമെങ്കിൽ അതിൽ വേറെ ഒന്നും കാണില്ല, ഈ കട്ട മാത്രമേ കാണുള്ളൂ.
ആ
പരമാവധി നമ്മൾ ചെയ്യുമ്പോൾ കട്ടിലും ജനലൊക്കെ വെച്ച് പണി. അപ്പൊ നമുക്ക്
ഇപ്പൊ ഇത് ഈ വീട് ഇപ്പൊ തേക്കണ കാരണം കൊണ്ട് ഇപ്പൊ അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല.
അതൊന്നും ഒന്നും കാണിക്കാൻ പറ്റില്ല.
ആ ആ ഇപ്പൊ ഈ കട്ടനെ കുറിച്ചിട്ട് ഇപ്പൊ നമുക്കിപ്പോ ചൂടൊക്കെ കൂടി കൂടി വരികയാണല്ലോ, അപ്പൊ എന്താ ഇപ്പം?
അപ്പൊ അങ്ങനെ ആ ആ ഇതിൽ നമ്മളെ ലാഭം എന്ന് പറഞ്ഞിട്ട് ഈ വീട് പണിയരുത്.
ആ ആ ആ
എന്നുവെച്ചാ ഇത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത്യാവശ്യം ഫാനില്ലെങ്കിലും നമുക്ക് വേനൽക്കാലത്തൊക്കെ ആകുമ്പോൾ ഞങ്ങളൊരു അടുപ്പിച്ചൊരു 4 വീട് പണിയുന്നതിൽ കുരുടീസിന്റെ പണി ഞാനും ബാക്കി സിമെന്റ് കട്ട പണിയുന്നത് വേറെ ആൾക്കാരായിരുന്നു. എന്നിട്ട് അവിടെ നിന്നൊക്കെ എല്ലാവരും ഊണ് കഴിക്കാനായിട്ട് അപ്പോഴാണ് ഞങ്ങൾക്കും ശരിക്കും അത് മനസ്സിലായത്.
ഉം
സാറുമാർ പറയണത് ഉച്ചയ്ക്ക് അവിടെ വന്നിരിക്കുമ്പോൾ ഭയങ്കര തണവാ. ഇതിന്റെ മുകളിൽ ഈ മാർക്കൊക്കെ വരെ മാരുതി വെച്ചിട്ട് നമ്മൾ ചെയ്യും.
ഉം ആ ഉവ്വ് ഉവ്വ്.
അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ചൂട്. അപ്പൊ അത്യാവശ്യം AC ഇല്ലാണ്ട് നമുക്ക് ഈ കട്ടയാണെങ്കിൽ നമുക്ക് വേനൽക്കാലത്തൊക്കെ, ഇന്നത്തെ കാലത്ത് ചൂടിൻ്റെ ഇതാണല്ലോ.
ആ, ഇരിക്കാം.
അപ്പൊ ചൂടില്ലാണ്ട് നമുക്ക് ഇതാണ്.
അതെ അതെ
ഇപ്പൊ സിമെന്റ് കട്ടയൊക്കെ ആകുമ്പോൾ നമുക്ക് ഉച്ചയ്ക്കൊന്നും ഇരിക്കാൻ പറ്റില്ല, അതിൽ ഓടി പോകേണ്ടി വരും.
അതെ
അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫാനൊന്നുമില്ലെങ്കിലും ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് കുഴപ്പമില്ലാണ്ട രീതിയിൽ പോകും.
അതെ.
അതാണ് ഈ കട്ടയിൽ ലാഭം നോക്കിയിട്ട് നമ്മൾ ഓടി ചെന്ന് ഇതിലേക്ക് ചാടരുത്.
ആ.
എന്നുവെച്ചാൽ ലാഭം മറ്റൊരു വീടിന് പറഞ്ഞാൽ അതേ പൈസ ഇതിനും വരും. ഇപ്പം നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റ് വീട് പണിയുമ്പോൾ നമുക്കൊരു 15 ലക്ഷം രൂപയ്ക്ക് ചിലവ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ 12 ലക്ഷം രൂപയ്ക്കുണ്ട്, 20 ലക്ഷത്തിന് ചെയ്യുന്നുണ്ട്. അതോരോ വർക്കുള്ളതിൽ അതിലെ നമുക്കിപ്പോൾ ഏതാ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ 15 ലക്ഷം രൂപയ്ക്ക് തീരുന്ന പണി കുരുടീസ് ആണെങ്കിലും 15 പണിക്ക് നിൽക്കും. അത് ചെറുകട്ടയാണെങ്കിൽ ഇത് 10 കട്ട പണിനോടത്ത് ഇതൊരു കട്ട പണിതാൽ മതി.
ഉം. ഉം.
മറ്റത് 27 വരിക്ക് നമ്മൾ കുമ്മായം നടത്തണം.
ആ.
27 വരി വരെ ലിൻഡൽ വരാവാൻ. അപ്പോൾ ആ 27 വരിക്ക് നമ്മൾ കുമ്മായം നടത്തുന്ന സമയത്ത് നമ്മുടെ സിമെന്റ് മണൽ 3 യൂണിറ്റ് മണൽ പറഞ്ഞിടത്ത് നമുക്ക് 1 യൂണിറ്റ് മണൽ മതി. 30 ചാക്ക് സിമെന്റ് വേണ്ടിടത്ത് 10 ചാക്ക് സിമെന്റ് മതി.
ഓ.
അപ്പൊ ലേബർ ചാർജിൽ ഇതിലൊക്കെ നമുക്ക് മാറി പറഞ്ഞതിന് നമുക്ക് കട്ടയ്ക്ക് പൈസ ഉണ്ട്.
ആ.
മറ്റേ ചങ്കല്ലിന് മറ്റേ കട്ടയുണ്ടല്ലോ ആ കട്ട കൊണ്ട് പണിയാണെങ്കിൽ ഈ കട്ടയും റേറ്റ് റെഡിയാണ്.
ആ.
അതെങ്കിൽ അത് 10 കട്ട പണിയാണെങ്കിൽ നമുക്ക് ഇതൊരു കട്ട പണിതാൽ മതി.
പിന്നെ സിമെന്റ് മണലൊക്കെയും കുറവ് മതി.
സിമെന്റ് മണൽ അതൊക്കെ കുറവാണ്.
ആ.
അപ്പൊ നമുക്കത് 18 ലക്ഷം രൂപയ്ക്ക് വീട് പണിയാണെങ്കിൽ ഇത് 12 ലക്ഷം രൂപയ്ക്ക് തീരും.
ആ.
അപ്പൊ അങ്ങനെ പൈസ കുറവാന്ന് വെച്ചിട്ട് നമ്മൾ ഓടി പോയിട്ട് ഇതാവും പാടില്ല.
അതെ അതെ. ഓ, അതേ റേറ്റിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ പണിതെടുക്കാൻ പറ്റും.
പിന്നെ നല്ല ക്വാളിറ്റിയിൽ പണിതെടുക്കാം.
ആ.
വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് ഇപ്പം അത്യാവശ്യം വേനലില്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ കുഴപ്പമുണ്ടാവില്ല.
ആ. അതെ.
ഇപ്പോഴത്തെ കണ്ടീഷൻ അതാണ് ശരിക്കും.
ഉം ഉം.
അടിയിലും കൂടി നമ്മൾ മറ്റേ ടൈലുമാതിരി വീട്ടിലെ സാധനം വിരിക്കുകയാണെങ്കിൽ മുകളിൽ മറ്റേ ഇത് മെളിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഫാനിലിങ്ങ താമസിക്കാണ് എഞ്ചിനീയർമാർ പറയണത്.
മാരുതിയുടെ. അതെ.
അതങ്ങനെ.
ഇത് ഇവിടുത്തെ മറ്റൊരു റൂമാട്ടോ. ഇവിടെ ഫുള്ള് തേച്ചിട്ടേക്കാണ്. തേപ്പ് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ കട്ട്ള ജനലയുടെ ഒക്കെ കട്ടകളൊക്കെ വെക്കുന്ന ഒരു പണിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതും കോമൺ ആയിട്ട് നമുക്ക് കമന്റ്സ് ആയിട്ടോ മെസ്സേജസ് ആയിട്ടോ ഒക്കെ ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ്. ഇപ്പൊ ഇത് ഹോൾസ് അല്ലേ നമ്മളുടെ ബ്രിക്കിൽ, പോറോത്തും ബ്രിക്കിൽ ഹോൾസ് അല്ലേ, അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ ക്ലാമ്പ് ഒക്കെ എങ്ങനെയാ പിടിപ്പിക്കുക, ഇത് ഹോൾഡ് ചെയ്ത് നിൽക്കുവോ, അങ്ങനത്തെ ഒക്കെ ഡൗട്ട്സ് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. സാധാ ചെയ്യുന്ന പോലെ തന്നെ നമ്മളതില് ആ ചെറിയ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ട് ക്ലാമ്പ് പിടിപ്പിച്ചിട്ട് ഫിറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ കട്ട്ലയുടെ ഫിറ്റിംഗ് വരുന്നത്. പിന്നെ ഇപ്പോ ഇതിൽ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഫുൾ വലിയ ജനലയുടെ ഓപ്പണിംഗ് ആണ് ഇവിടെ കാണുന്നത്. നേരെ അവിടെ പാടാണ്. പാടത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഈർപ്പം നിറഞ്ഞ പ്രദേശമാണ്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ, നമ്മൾ ഈ പാടത്തിന്റെയും കുളത്തിന്റെയും ഒക്കെ നടുക്കിലുള്ള ഒരു വീട് പണിയുടെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിശ്വസിക്കണു. അപ്പോൾ അങ്ങനത്തെയുള്ള വീടുകൾക്ക് നമുക്ക് അത് കുറെ കൺസേൺ ഉണ്ടാവുമല്ലോ, ഈർപ്പം പിടിച്ചിട്ട് നനയോ കുതിരോ, നമ്മളുടെ ചുമരുകൾക്ക് പിന്നെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്നൊക്കെ കുറച്ച് കൺസേൺസ് ആ പ്രദേശത്തിലുള്ള ആളുകൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഏരിയയിൽ നമുക്ക് ധൈര്യമായിട്ട് ഈ ബ്രിക്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ ഈ വീടും അതുപോലെയുള്ളൊരു വീടിന്റെ ഒരു എക്സാമ്പിൾ ആണ്.
ഇതിപ്പോ ഈ വീടിന്റെ ബാത്റൂം ആട്ടോ. അപ്പൊ ബാത്റൂമിൽ POROTHERM brick ഉപയോഗിക്കാമോന്നും കോമൺലി ഒരു ഡൗട്ടാണ്. ഈർപ്പത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല. ഈ 900 ഡിഗ്രിയിൽ 6 മണിക്കൂറോളം ഫയർ ചെയ്തിട്ടാണ് നമ്മളുടെ കട്ട വരണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളമൊന്നും പിടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇനിയിപ്പോ പ്ലംബിങ്ങിനൊക്കെ ആണെങ്കിലും കട്ടിങ്ങിനോ ഒന്നിനും പ്രശ്നം ഉണ്ടാവില്ല. ഇത് അതുപോലെ പണിതിട്ടുള്ളൊരു ബാത്റൂമിന്റെ ഭാഗമാണിത്. ഇത് ഫസ്റ്റ് ഫ്ലോർ ആട്ടോ. അപ്പൊ ഇവിടെ ഇലക്ട്രിക്കലിന്റെ കട്ടിങ് വർക്കുകളൊക്കെയാണ് നടക്കണേ. അത് തേച്ച് ഫിനിഷ് ചെയ്യണ ചുമരുകളായതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് അവർ പണിതിട്ടില്ല. ഇപ്പൊ ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ. ഇങ്ങനത്തെ കട്ട വെച്ചിട്ട് നിങ്ങൾക്ക് വീട് പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലത്തെ wienerbergerന്റെ ഡീലേഴ്സ് ആണ്. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ എന്തെങ്കിലും കമ്പാരിസണോ അല്ലെങ്കിൽ റേറ്റോ നിങ്ങളുടെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. അപ്പൊ ഇതുപോലെ മറ്റൊരു സൈറ്റിൽ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.